Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും വരുന്ന അപ്ഡേറ്റുകൾ ടെലഗ്രാമിൽ വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ടെലഗ്രാം ജോയിൻ ചെയ്യാത്തവർ മസ്റ്റായിട്ട് നിങ്ങൾ ടെലഗ്രാം ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രധാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Ton station എന്ന് പറയുന്ന ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ടെലഗ്രാമിലും അതുപോലെ തന്നെ ചെറിയൊരു വീഡിയോ ഇടയ്ക്ക് പറഞ്ഞു പോയ ഒന്നാണ് Ton station. അപ്പോൾ അതിൻ്റെ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ അപ്ഡേറ്റുകൾ ചെയ്തിട്ടില്ല എങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം അപ്ഡേറ്റുകൾ ചെയ്യുക. അതോടൊപ്പം ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയാകാം ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്ത ഒരു വീഡിയോ ആണ് ഏജൻറ്റ് ഏജൻറ്റ് എന്ന് പറയുന്ന Agent three zero one. അപ്പോൾ ഇതിൽ ഇത് വന്നിട്ട് ജെന്യൂൻ പ്ലാറ്റ്ഫോമാണ്. ഇതിൽ വന്നിട്ട് not coin, hot, അതുപോലെ തന്നെ നമ്മുടെ ടോൺ, അതുപോലെ ഇവരുടെ എ പി ടോക്കൺ ഇത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ വന്നിട്ട് നൂറ് not coin കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വിഡ്രോ ചെയ്യാം. വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പതിനാല് ദിവസത്തിനകത്ത് നമുക്കത് നമ്മുടെ വാലറ്റിൽ വരും. എൻ്റെ വാലറ്റിൽ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജെന്യൂൻ ട്രസ്റ്റഡ് ഒരു ടെലഗ്രാം ബോട്ടാണ്. ഓക്കെ, ആൾറെഡി ഞാൻ പറഞ്ഞിട്ട് ഇത് ടെലഗ്രാമിൻ്റെ തന്നെ ഓൺ പ്രോജക്റ്റ് ആകാനാണ് നയൻറ്റി ആൻഡ് എബോവ് പെർസെൻറ്റ് സാധ്യത. അപ്പോൾ നിങ്ങൾ ഇത് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഓപ്പൺ എക്സിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് Ton station നോക്കാം. Ton station ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടും മൂന്നാല് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എല്ലാ എട്ട് മണിക്കൂറിലൊരിക്കലും വന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് പോയിൻറ്റ്സൊക്കെ അല്പം കുറവാണ്. ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ വന്ന് ക്ലിക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അല്പം പോയിൻറ്റ്സ് കുറവായിട്ട് കാണുന്നത്. നിങ്ങൾ എല്ലാ എട്ട് മണിക്കൂറിൽ വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത ഇത് ഫാമിംഗ് പ്രോജക്റ്റാണ്. ഇതിൽ വന്നിട്ട് ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒന്ന്, നമ്മുടെ വാലറ്റ് കണക്റ്റ് ആണോ എന്ന് നോക്കുക. നിങ്ങളുടെ വാലറ്റ് കണക്റ്റ് അല്ല എങ്കിൽ നിങ്ങളുടെ ടെലഗ്രാം അല്ലെങ്കിൽ ടോൺ കീപ്പർ, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഈ കാണുന്നത് പോലെ തന്നെ ഒരു ടിക്ക് നിങ്ങൾക്കിവിടെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വാലറ്റ് സക്സസ്ഫുള്ളി കണക്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ എൻ്റെ കണക്റ്റഡ് ആണ്. കണക്റ്റ് ഇത് are you want disconnect. ഇപ്പോൾ ഞാൻ ഡിസ്കണക്ട് ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ റൈറ്റ് സൈഡിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ലീഡർ ബോർഡൊക്കെ കാണാൻ കഴിയും. നമ്മൾ എത്രത്തോളം റെഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. എൻ്റെ റാങ്കെല്ലാം വളരെ പുറകിലാണ്. അപ്പോൾ നിങ്ങളുടേതും അത് നോക്കുമ്പോൾ കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഏറ്റവും താഴെ ഹോം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ക്വസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാക്കി എന്തെങ്കിലും ക്വസ്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളത് എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ ട്വിറ്ററൊക്കെ ഫോളോ ചെയ്യുക. ട്വിറ്റർ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ ട്വിറ്ററിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ കഴിയും. ഇവിടെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നത് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് വന്നതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൽ ലോക്കിങ് അതുപോലെ തന്നെ ഇതൊന്നുമില്ല. നമുക്ക് വേറെ അഡീഷണൽ സപ്ലൈ ഒന്നുമില്ല. ഇത് ഇവർ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇവർ വിഡ്രോ തരും. ഇത് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഫോളോ ചെയ്യുക. ഓക്കെ, അതിനുശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാണ് മൂന്നാമത്തെ ഓപ്ഷനുണ്ട് ലോഞ്ചർ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കുറേ ഗെയിംസൊക്കെ നമുക്ക് ചെയ്യാൻ കളിക്കാനുണ്ട്. ടൈമുള്ളവർ ടൈമുള്ളവർ ഈ ഗെയിമൊക്കെ നമുക്ക് കളിക്കാം. ഞാനിത് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ നമുക്ക് റോഡ് മാപ്പ് ഇവിടെ കാണാൻ കഴിയും, ഏതൊക്കെ കാര്യങ്ങളാണ് ആയിട്ടുള്ളത്, ഇനി ഏതൊക്കെ കാര്യങ്ങളാണ് പെൻഡിങ് ഉള്ളതെന്നറിയാം. അതുപോലെ തന്നെ റെഫറൽ ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ കാണാൻ കഴിയും. നിങ്ങൾ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഏണിങ്സ് ഇവിടെ കാണും. അപ്പോൾ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഒന്നാണ്, നിങ്ങളിതുവരെയും ഈ കാണുന്ന ഈ ജോയിൻ now എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇതിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ട്രൈബ് ആൾറെഡി ഞാൻ ബ്ലൂമിൽ ഒരു ട്രൈബ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ബ്ലൂമിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈബ് നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിപ്പോൾ ആൾറെഡി ഞാൻ ജോയിൻഡാണ്, ബ്ലൂമിലേക്കാണ് നേരെ ഡി റീഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താ പറയുക, ജോയിൻ എന്ന് പറയുന്ന അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ കാണുന്ന ഇതാണ് ക്രിപ്റ്റോ ലൈനപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ട്രൈബാണ്. ഇത് ഏഴായിരത്തോളം റാങ്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രയോജനം നമ്മുടെ ഏണിംഗ് റേറ്റ് കുറച്ചുകൂടി നമുക്ക് കൂടും. ഓക്കെ, അത് നല്ലൊരു കുറച്ചുകൂടെ നമുക്ക് സ്പീഡ് കൂടും. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഏണിങ്സ് ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇതിപ്പോൾ ബ്ലൂമിലേക്ക് വന്നിരിക്കുകയാണ്. Blum ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഈ ബ്ലൂമിലേയും കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാം. ഇതിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഏണിംഗ് സ്പീഡ് കൂടിയിട്ടുണ്ട്. ഈ സെക്കൻഡ് കാണുന്ന ഏൺ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഒരു വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം വീഡിയോ കോഡ് നമ്മൾ ടെലഗ്രാമിൽ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി ആ കോഡെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ കുറച്ചുകൂടെ പോയിൻറ്റ്സ് ഇവിടെ നമുക്ക് കൂടുതൽ കിട്ടും. ഓക്കെ, കൂടുതൽ കിട്ടും. പിന്നെ വന്നിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും റൈറ്റ് സൈഡിൽ വാലറ്റ് വാലറ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മുമ്പ് ഒന്നും കാണാത്തില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ടെലഗ്രാം വാലറ്റ് ആണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ടെലഗ്രാം വാലറ്റ് ഇവിടെ കാണാൻ കഴിയും. ടെലഗ്രാം വാലറ്റ് എത്ര ടോണുണ്ട്. അതുപോലെ തന്നെ ഈ നൂറ്റി മൂന്ന് നോട്ട് ഈ നൂറ്റി മൂന്ന് നോട്ട് എനിക്ക് എ പി ടോക്കൺ അഥവാ ഏജൻറ്റ് ത്രീ സീറോ വണ്ണിൽ നിന്ന് എനിക്ക് വിഡ്രോ കിട്ടിയതാണ്. അപ്പോൾ അത് ലിസ്റ്റ് ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വിഡ്രോ തരികയാണെങ്കിൽ ഇത് ജെന്യൂൻ പ്രോജക്റ്റാണ്. അതുപോലെ തന്നെ ഈ Blum ഡോഗ് ഇതിൽ വന്നിട്ട് ഈ കാണുന്ന ഡോഗ്സ്, ഈ ഡോഗ്സ് വന്നിട്ട് എനിക്ക് ഈ Blum ഈ Blum ഇതിൽ ഒരു എയർ ഡ്രോപ്പ് നടത്തിയപ്പോൾ കിട്ടിയതാണ്. ഇതെല്ലാം കൂടുതലുണ്ടായിരുന്നു, കുറേ ഞാൻ ഗീവ് അവേ ഒക്കെ ചെയ്തു. ഓക്കെ, അപ്പോൾ അങ്ങനെ ബാലൻസ് ഉള്ളതാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ബ്ലൂമിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് മടങ്ങി ടോൺ സ്റ്റേഷനിലേക്ക് തന്നെ പോകാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇവിടെ ഇത് ജോയിൻ ചെയ്യുക, ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് വിഡ്രോ കിട്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഓപ്പണെക്സിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓപ്പണെക്സിൻ്റെ പുതിയ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് വന്നത് അവിടെ ഞാൻ അത് ഫുള്ള് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്ന് ജസ്റ്റ് പോകാം. അതിനു മുമ്പ് ഞാൻ ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകും. അത് കഴിഞ്ഞ് ഒന്നുകിൽ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഗിറ്റ് ഹബ്ബ്. ഇപ്പോൾ ഗിറ്റ് ഹബ്ബിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ എ പി കെ ആയിരിക്കും നിങ്ങൾക്ക് ഡൗൺലോഡ് ആകുന്നത്. ഈ ആപ്ലിക്കേഷനിൽ ചെറിയൊരു എററുണ്ട് ചെറിയൊരു എററുണ്ട് അതുകൊണ്ട് ചിലർക്ക് ഡൗൺലോഡ് ആകുന്നുണ്ട്, ചിലർക്ക് ആകുന്നില്ല, ചിലർക്ക് പല പ്രോബ്ലംസ് ഉണ്ട്. ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇവരുടെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് വന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഓപ്പൺ എക്സിലെ പുതിയ അപ്ഡേറ്റിൽ അവർ വന്ന് അവർ ഒരു സ്വാപ്പ് അഗ്രിഗേറ്ററിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്കൊരു ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ആയിട്ടാണ് അവർ ചെയ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് core, U S D T, അതുപോലെ തന്നെ ട്രേഡിംഗ് പെയറിൽ നമുക്കവിടെ ട്രേഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അവിടെ ഇവർ പറയുന്നത് കുറച്ചുകൂടെ ട്രേഡിംഗ് ഫീസ് ട്രേഡിംഗ് ഫീസ് അതിൽ കുറയും, കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ അത് കൂടുതലും കുറച്ചുകൂടെ ലിക്വിഡിറ്റി, ദ്രവ്യത ഉള്ള ടോക്കണ് ഇത് ഇവർ പിന്തുണയ്ക്കും. അതുപോലെ തന്നെ ഓപ്പണെക്സിൻ്റെ എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പുതിയ ഒരു ലോക്കിംഗ് ഫീച്ചർ പുതിയൊരു ലോക്കിംഗ് ഫീച്ചർ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അവരൊരു സ്മാർട്ട് കോൺട്രാക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ വന്നിട്ട് അവർ വന്നിട്ട് നിലവിൽ നമ്മുടെ ഇമെയിൽ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റ് ഒരു നമ്മുടെ ഇപ്പോൾ കോറ് എങ്ങനെയാണോ നമുക്ക് വിഡ്രോ കിട്ടുന്നത് അതുപോലെ തന്നെ അതിലൊരു ലോക്കിംഗ് ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരുടെ നമുക്ക് വന്നിട്ട് ഈ കാണുന്ന ഈ ഫീച്ചറുകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമ്മുടെ ഇത് വന്നിട്ട് ഒരു ഒന്നൊന്നര വർഷത്തോളമായി നമ്മൾ ഇത് മൈൻ ചെയ്ത് ഇപ്പോൾ ഹോൾഡ് ചെയ്യുകയാണ്. നിങ്ങളെന്ത് ചെയ്യുക, ഈ കാണുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താണ് നമുക്ക് പോകേണ്ടത്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വേറൊരു ലിങ്ക് കൂടെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് പോകാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് എങ്ങനെയാണെന്ന് ഇതിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഗിറ്റ് ഹബ്ബ് വഴി നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ വരുന്നത്. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഹബ്ബ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സ്വാപ്പിൻ്റെ ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ A G I E X അത് കാണാൻ കഴിയും. സ്വാപ്പിൻ്റെ ഓപ്ഷനിൽ നമുക്കിതായിരിക്കും കാണുന്നത്. അതുപോലെ തന്നെ എ ജി എക്സ് നമുക്ക് എല്ലാ എട്ട് മണിക്കൂറിലിവിടെ നമുക്ക് വന്നിട്ട് ഇപ്പോഴും ഓപ്പണെക്സ് ടോക്കൺ ഇവിടെ നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. എല്ലാവരും ക്ലെയിം ചെയ്യുമെന്ന് കരുതുന്നു. ഒരു എന്താ പറയുക, അറുപത്തേഴ് ശതമാനം ഇവിടെ മൈനിങ് കഴിഞ്ഞു. എങ്കിലും ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങളുടെ നമ്മുടെ മൈനിങ് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് കോയിൻസ് കിട്ടും. ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്.
ഇതിപ്പോൾ നമ്മുടെ കോർ ഇവിടെ കാണാൻ കഴിയും. ഈ openex വരുമ്പോൾ ഇവിടെ നമുക്കിവിടെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കോർ ഇവിടെ ഉണ്ടെങ്കിൽ ഇതിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ടീം, ഏറ്റവും വലിയ ടീം ക്ലിക്ക് ചെയ്ത് അവിടെ കാണാം. അത് കഴിഞ്ഞ് ഒ ഇ എക്സ് എന്ന് പറഞ്ഞ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇവിടെ ഇപ്പോൾ വരുന്നത് നമ്മൾ ആൾറെഡി മൈൻ ചെയ്തിട്ടുള്ള ടോക്കൺസ് ഇവിടെ കാണുന്നില്ല. ഇവിടെ വന്നിട്ട് നമ്മൾ ടെസ്റ്റ് നെറ്റിൽ പങ്കെടുത്തപ്പോൾ ഉള്ള ഇരുപത് ടോക്കൺ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ എ ജി ഐ എക്സിൽ നമ്മൾ എട്ടിലെ എട്ട് മണിക്കൂറിൽ മൈൻ ചെയ്യുന്ന ആ ടോക്കൺസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവരിവിടെ പറയുന്നത് ഏകദേശം ഇരുപത്തി ഈ മാസം ഇരുപത്തി അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് മുപ്പത് മുതൽ ഇവരുടെ അൺലോക്ക് ആരംഭിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ നിങ്ങൾ ഏത് ഇമെയിലാണോ ബൈൻഡ് ചെയ്തിരിക്കുന്നത് ആ ഇമെയിൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ ഇത് ലോക്ക്ഡാണ്. ഇതിൻ്റെ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ നമുക്കൊന്നുകൂടെ നമുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത് അവൈല വർക്കിംഗ് അല്ല എന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ എത്രയാണ് ടോക്കൺസ് ഇവിടെ വരുന്നത്, എത്രയാണ് നമുക്ക് റിസീവ് ആകുന്നത്, അതെല്ലാം ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഇത് ലോക്ക്ഡാണ്. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ ചിലർക്ക് ഇത് വർക്കാകുന്നില്ല, ചിലർക്ക് ഓപ്പൺ ആകുന്നില്ല. ഈ രജിസ്റ്റർ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ air drop registration not അവ സ്റ്റാർട്ട് ടൈം എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് സ്റ്റാർട്ടായിട്ടില്ല. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ഇതിൻ്റെ മെയിൻ പേജിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന കോർ മെയിൻ നെറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ബോട്ട് മെയിൻ നെറ്റ് ആക്കുക. നമ്മൾ ബോട്ടിലും നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഹബ്ബിൽ വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട എയർ ഡ്രോപ്പിൽ ക്ലിക്ക് ചെയ്യുക. എയർ ഡ്രോപ്പിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ഫെയർ ടോക്കൺ ക്ലെയിം ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഫെയർ ടോക്കണെല്ലാം നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഇതിലിപ്പോൾ തൽക്കാലം ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് ടോക്കൺസ് അത് ക്ലെയിം ആയിട്ടുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. അപ്പോൾ last A G A P token അഥവാ Agent three zero one അതിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ പല സമയത്തും ഓപ്പണായി വരുന്നില്ല. ഇതിപ്പോൾ ബ്ലാങ്കായിട്ടാണ് കാണുന്നത്. എന്തോ ഒരു ടെക്നിക്കൽ എററാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കാണുക. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ജോയിൻ ചെയ്യുക. ഇത് നല്ലൊരു പ്രോഫിറ്റ് തരും. കാരണം ആൾറെഡി ഇതിപ്പോൾ വന്നിട്ട് എനിക്ക് അവർ പറഞ്ഞതനുസരിച്ച് നൂറ് not coin നൂറ് not coin ഉണ്ടെങ്കിൽ അവർ നമുക്ക് വിഡ്രോ തരും. അതുപോലെ തന്നെ അവിടെ ടോൺ വാലറ്റും നമുക്ക് ഏൺ ചെയ്യാൻ, ടോൺ കോയിൻ ഏൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അതും നമുക്ക് വിഡ്രോ കിട്ടുന്നുണ്ട്. ടോൺ എനിക്ക് വിഡ്രോ കിട്ടിയിട്ടില്ല, നോട്ട് എൻ്റെ കയ്യിൽ വിഡ്രോ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾറെഡി എനിക്ക് തോന്നുന്നു എന്തോ നെറ്റ്വർക്കിൻ്റെ ചെറിയ ഇഷ്യൂ ആണ്, അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ആകാത്തതെന്ന് തോന്നുന്നു. ഓക്കെ, സം ടെക്നിക്കൽ ഇഷ്യൂ എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റു കാര്യങ്ങൾ വീഡിയോസ് അപ്ഡേറ്റുകൾ എന്തെങ്കിലും വേണമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ടെലഗ്രാം മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. വരുന്ന അപ്ഡേറ്റുകളെല്ലാം ആദ്യം ഞാൻ ടെലഗ്രാമിലായിരിക്കും ഇടുന്നത്. അത് കഴിഞ്ഞ് ടൈം കിട്ടുന്നതനുസരിച്ചാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ജെന്യൂൻ ഈ പ്രോജക്റ്റുകളാണ് ഈ പറഞ്ഞതെല്ലാം. ഇതെല്ലാം നിങ്ങൾ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതോടൊപ്പം എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാനൊരു ഗീവ് അവേ ചെയ്തിരുന്നു. ഗീവ് അവേ വന്നിട്ട് ഒരു പത്ത് പേർക്ക് ഒരു ആയിരം എന്താ പറയുക ഡോഗ്സിൻ്റെ ടോക്കൺ കൊടുക്കാൻ ഒരു ഗീവ് അവേ ചെയ്തിരുന്നു. അതിൽ ഏഴ് പേര് വന്നിട്ട് എൻ്റെ ഇതിൽ അത് റിസീവ് ചെയ്തു. പക്ഷേ ഇനിയൊരു മൂന്ന് പേര് അത് വന്നിട്ടില്ല. നെക്സ്റ്റ് അടുത്തൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഇതിൽ വന്നിട്ട് ഈ ഒരു ആറ് മാസത്തിനകത്ത് ഏറ്റവും കൂടുതൽ ലൈക്ക് അതുപോലെ കമൻറ്റ് ലൈക്ക് ചെയ്തവരെ അറിയാൻ പറ്റത്തില്ല, കമൻറ്റ് ചെയ്തിട്ടുള്ള രണ്ട് പേർക്കും അല്ലാതെ ഒരാൾക്കും കൂടെയായിട്ട് ഞാനത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ എന്തായാലും അല്പം ഇത് കാണാൻ കഴിയും. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇതിലിപ്പോൾ എനിക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ടോൺ എൻ്റെ കയ്യിൽ കുറച്ചുണ്ട്. അതുപോലെ തന്നെ ഡോഗ്സ് കുറച്ച് കാണാം. ഈ കാണുന്ന not coin നമ്മുടെ ഏജൻറ്റ് ത്രീ സീറോ വണ്ണിൽ നിന്ന് എനിക്ക് വിഡ്രോ കിട്ടിയതാണ്. അപ്പോൾ ഇത് വിഡ്രോ തരുന്നത് കൊണ്ടാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.